ചെല്ലടാ.
എവിടെ പോ?
അച്ഛൻ വാ.
ഞങ്ങൾ പോയിട്ട് വാടാ. ചെല്ലാം, ഉമ്മ ചേച്ചി ഉണ്ടടാ.
വാ വാ വാ.
വാ വല്യതാ.
എവിടെ പോവാ?
ക്യാമറ ഇല്ലയോ?
വാ ജിജോണ്ടാ.
എച്ച് ഡി സിസ്റ്റം ക്യാമറ. അവിടെ എവിടെ പോവാ? അത്
അവൻ പെടുക്കാനെങ്ങാണ്ട് പോവാ.
അതെ.
അമ്മ വരാത്തേനാ.
അയ്യേ ഗൗരിയേ, തറ നോക്കണേ.
നമുക്ക് ഫ്രണ്ടിൽ പോവാ.
അവിടെ അവിടെ വീട്
ഏ അത് അവിടെ പോണോ ഉച്ചയ്ക്ക് സമയം?
തലയിൽ തൊടാ
സമയം എന്താ ഇപ്പം?
ഏ
തലയിൽ
സമയം രണ്ട് പത്തായി.
അവിടെ അങ്ങ് പോണ്ട, പൊട്ടക്കിണറിന്റെ അവിടെ അങ്ങ് പോണ്ടായിരുന്നു.
ചേട്ടാ
ആണ്ട് പറഞ്ഞു വന്ന്
ഗ- ഗൗരിയേ അവിടെ നിന്നേ.
ഇവിടെ പശുവിനെ കൊണ്ട് കെട്ടിയോടാ.
ദേ അവിടെ നിൽക്കാൻ, അവിടെ നിക്ക്.
ലതല്യമ്മേ
അവിടെ നിൽക്കടി.
അമ്പാടി ഇതാ നമ്മളെപ്പോഴാ പശു മേയ്ക്കാൻ വന്നേ?
നീ അവിടെ നിക്ക്. അച്ഛൻ മാറ്.
ഇവിടെ അല്ല,
അവിടെ നിക്ക്.
അത് നമ്മളല്ല അല്ല അവിടെ കാണാൻ വന്നേ. എടാ പശു മേയ്ക്കാനാ.
ഗൗരി അവിടെ നിൽക്കാൻ.
വാ ലതല്യമ്മേ.
ഗൗരി പൊട്ടക്കിണറാണ്ടേ, വലിയ കിണറാണ് അവിടെ. അതുകൊണ്ട് ഓ നീ അവിടെ പോകണ്ട, അവിടെ പോകണ്ട.
പറ്റത്തില്ലയോ?
പോണ്ട അവിടെ.
ലതല്യമ്മ ഇപ്പം വാ. അങ്ങോട്ട് പോകുന്നില്ല.
അവിടെ കുഞ്ഞു കുഞ്ഞ് വലിയ കിണർ, അങ്ങോട്ട് പോകല്ലേ.
ഇല്ല, ഞാൻ
എടാ ഉണ്ണിക്കുട്ടൻ വരുന്നേടാ.
വാ വാ, വാ. മാറ്. വേണ്ട, എത്തി നോക്കണ്ട.
ആ കല്ലേ കയറി ചവിട്ടല്ലേ.
കല്ലേക്കറി ചവിട്ടിക്കല്ലേ, മാറ് മാറ് മാറ്.
ഇവിടെ ഞാൻ പോകുന്നില്ല.
നീ പോണ്ട, ഇവിടെ നിന്നാ മതി, മാറ്.
പക്ഷെ ഞാൻ പോകുന്ന ഉമ്മ ചേച്ചി അടുത്ത് നിൽക്കുകന്ന്.
വേണ്ട വേണ്ട. അടുത്ത് ഇവിടെ ഈ ഉച്ച സമയത്ത് കിണറിനടുത്തങ്ങ് പോയി നിൽക്കരുത്. വലിയ പൊട്ടക്കിണറാ അത്. അതിനകത്ത് ഭൂതങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ അങ്ങോട്ട് എത്തി നോക്കാൻ ഞാൻ കാണത്തിനകത്ത് ഭൂതങ്ങൾ നോക്കാനൊന്നും പോകുന്നില്ല.
കിണറ്റിനകത്ത് ഭൂതങ്ങളുണ്ടെന്ന്.
പണ്ട് പണ്ട്
ഇവിടെ നമ്മുടെ രാമച്ചേട്ടൻ അതുകൊണ്ട് ആ കുഞ്ഞിന്
അത് ഇവിടെ ഇത് ആ എന്നാ ആ കിണറ് വല്ലോ
അല്ല, അത് മുറ്റത്ത് വേറെ കിടന്നു.
അവിടെ വേറെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ അതായത് ടൂൾസ് വരുന്ന ഇവിടെ ഈ വീട്ടിൽ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു.
ഏ,
അവിടെ ടൂൾസ് വരുന്നത് ഇവിടെ എല്ലാം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കല്ലേ. എൻ്റെ ഇവിടെ ഫോട്ടോ
തീട്ടമാടുകൾ.
ഉണ്ടോ?
നന്ദേ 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 വിളിച്ചേടാ.
ചുമ്മാ അങ്ങ് തട്ടുവാ.
നന്ദേ നന്ദേ
ഇത്
നന്ദേ
അച്ഛാ
അനങ്ങാതിരിക്കുന്നല്ലേ.
നന്ദേ
അച്ഛാ
ആ യാത്ര ചെയ്യാനാ.
ഇവിടെ നോക്കി നന്ദേ
നമ്മൾ ആറ്റി പോ പോ.
ഉം.
ഏ
നന്ദേ ദാണ്ട ദാണ്ട
എന്തേ
ഈ നാന്റെ പൊന്നി അച്ഛൻ കൊണ്ടു അച്ഛാ നന്ദേ.
ഇവിടെ വീടുണ്ടായിരുന്നല്ലേ, നമ്മളത് കാണുന്നില്ല.
ഏ
ആ പോയിനെ, തിരിച്ചു വിടറേ വണ്ടി.
വാ പോ പോ വാ വാ.
ഞാൻ ആറ്റി പോവാം.
പട്ടി ഗൗരി അത് കണ്ടോ?
മാമ മാമ
പട്ട്
അല്ല ഫോട്ടോ.
മാമ.
പോ പോരെ പോരെ പോരെ.
പട്ടിയെ കണ്ടിട്ട്
ഇവിടെ പട്ടിയെല്ലാം കൂടെ വരും കാണിക്കും. പോരാ
ബഹളം വെക്കാതെ.
എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ.
ഞാനെന്താ ഇപ്പോ
ആ പട്ടി വന്നാൽ എന്തോ ചെയ്യും? എങ്ങോട്ടോടും? നിനക്ക് വഴി അറിയാമോ ഓടാൻ? ഏ നിനക്ക് ഓടാൻ വഴി അറിയാവടി?
ഇങ്ങോട്ട്
എങ്ങോട്ടല്ലേ ഓടാൻ? എനിക്ക് അച്ഛനറിയാവോ വഴി അറിയാവോ? അതാ പറഞ്ഞ്.
എനിക്കറിയാം.
ആ എന്നാ പോടെ. എവിടെ തടി വഴി വരട്ടെ.
ഞാൻ പറയാം, ഞാൻ പറഞ്ഞ
അവിടെ നിൽക്കാൻ അവിടേക്ക് അവിടേക്ക് വഴി അങ്ങോട്ടല്ല, താപ്പോട്ട് അങ്ങോട്ടാ പോകുന്നത് നമ്മൾ. പട്ടി അടുത്തോട്ടാ പോകുന്നത്. അവിടേക്ക്.
എടാ ഉണ്ണി അടങ്ങടാ, നിന്റെ ഹൃദയമൊന്നും അല്ലല്ലോ അവര്.
ഞാൻ പറഞ്ഞില്ലേ
അവന്റെ ഹൃദയം ഇരിക്കുന്ന പോലെ. പട്ടി എടുത്തോട്ടാ പോന്നേ.
അതാ പറഞ്ഞ്.
അല്ലടി, പട്ടി എടുത്തോട്ടല്ല നിന്റെ കൂടെ പോന്നേ. എടി ഈ മാമൻ പറയുന്ന ഒന്നും വിശ്വസിക്കല്ലേ. എന്റെ അച്ഛൻ ചുമ്മാ കള്ളത്തരം പറയും.
പശു പശു അയ്യോ
പച്ചൂമ്പ പച്ചൂമ്പ. ദാ ഇങ്ങ് വന്നേ.
എന്തോ
ദോ നോക്ക്, കറുത്ത പശുമ്പ.
അത്
അതിനപ്പുറത്തേക്ക് ഏത് കളറാ? അതിനപ്പുറത്ത് നിൽക്കുന്ന ഏത് കളറാ?
ചാണകം.
ഓക്കെ ബൈ അളിയാ.
ഓടല്ലേ, പട്ടി അവിടെ ഇപ്പുണ്ട്.
പട്ടി അവിടെ
അതാ അങ്ങോട്ട് ചെല്ല്. ഇവളോ എന്തുവാ? ഏ എന്തോടി? ഏ അവനെ ഇതേ എടേ ഈ ഈ ഈ സാധനം മറ്റേ ഇതിന്
അച്ഛാ നമ്മൾ ഈ
ഇല്ല, ആനച്ചുവടി. എടേ കൊളസ്ട്രോൾ കൊളസ്ട്രോൾ ഉണ്ടോ? ആനച്ചുവടി നല്ല ആണ്ട്. ഇത് മൊത്തം ആനച്ചുവടി അവിടെ.
ആനച്ചവിടി. പിന്നെ നിലപ്പനയുണ്ട് ഇതിനിടയ്ക്ക് കണ്ടോ?
ആ ആ
ഏതാ മാനച്ചോണി?
നിലപ്പനയ്ക്ക് അകത്തൊരു അരിയുണ്ട്.
ഇതാ ഇത് ആനച്ചുവടി.
ഞാൻ കഴിച്ചോളല്ലേ.
നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പോയിട്ടുള്ള നിലപ്പനയ്ക്ക് അകത്തൊരു അരിയുണ്ട്.
ഏതാ നമ്മ കാണിച്ച്?
ആണ്ട് ഇതെല്ലാം ആനച്ചുവടി. ആണ്ട് ഈ സാധനം ഇതെല്ലാം
നിലപ്പന
തൊട്ടാണ് ചെന്ന്
ഏതാ?
ഇത് ഇത്
ആനച്ചുവടി ദാണ്ട് ആനയുടെ കാൽപ്പാട് പോലെ നിൽക്കുന്ന അഞ്ച് വിരൽ പഠിക്കുന്നേ.
ഇതാ ചൊറിയുന്നേ,
ദശപുഷ്പത്തിൽ ഒന്നാ അത്.
നല്ലത് കൊതുവാ.
ചൊറിയുന്നോ?
ഇനി അടിക്കാനുള്ള വടിയാണ്.
ഞാൻ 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 ചൊറിയുന്നു.
ആ എരപ്പന ഇങ്ങോട്ട്
അയ്യോ ഇവിടെ ചൊടീനേ ചൊടീനേ.
ഇങ്ങോട്ടല്ലോ, ഞാൻ എടുക്കാം, മുള്ളോട് കൊടുക്കും.
എടുക്കുമ്പോ അതിനകത്തൊരു അരി ഉണ്ട്, തിന്നാൻ നല്ലതാ.
എടുക്കാം, ഞാൻ എടുക്കാം.
ഇപ്പൊ കൂട്ടായി കേട്ടോ, ഒരു കുഴപ്പമില്ല.
ആ യാത്ര ചെയ്യുന്നുണ്ടാ? ആ അങ്ങോട്ടല്ലട്ടെ, വീട്ടിലോട്ടല്ലട്ടെ.
ഗുണം മാറായിരുന്നാ മതി.
ഇനി വീടല്ല, വയ്യോടാണ്.
ഉം.
എടുക്കണോ അങ്ങോട്ട്?
ഈ നമ്മൾ ഈ വഴി കൂടെ ഒക്കെ വന്നിട്ടില്ലേ വല്യച്ഛാ?
ആ തന്നിട്ടുണ്ട്, ഉണ്ട്
ഏ വന്നിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ ഈ വഴി കൂടെ വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട്.
നമ്മൾ ഈ പിള്ളേരെ കൊണ്ട് എടുത്ത് നടക്കുമ്പോ എടുത്തും എടുത്തോണ്ട് നടക്കുമ്പോ നമ്മൾ വിചാരിക്കുവേ എങ്ങനെയെങ്കിലും ഈ പിള്ളേരൊന്ന് വളർന്നാ മതിയെന്ന് നടത്തിക്കൊണ്ട്
എങ്ങനെയാണേലും കുറച്ചു നേരം എടുത്ത് കുറച്ചു നേരം പോകും, മടുക്കില്ലേടാ. ഉം.
പക്ഷെ വളർന്നു കഴിയുമ്പോ ഇതിനെക്കാട്ടിലും
പോവാന്.
ഉം, ഉം.
നമുക്കറിയാം.
ഉം, ഉം.
വളർന്നു ഇതുപോലെ വെനകളാവും നിങ്ങൾ അറിയുന്നോ?
അത് സത്യമാ.
ഞങ്ങള് കൊച്ചുനാളി
ഇവന്റെ കാലിലെന്ത് എഴുതി വെച്ചേക്കുന്നേ?
അച്ഛൻ
ആ
അതില് മറ്റേ
മുള്ള മുള്ള മുള്ള
ഈ കുഞ്ഞു പെണ്ണ് തേന പോലും തോന്നില്ല.
സൂക്ഷിച്ച് നടക്കണേ.
തല കണ്ടില്ല.
തറ നോക്കി നടക്കണേ. പട്ടി വല്ലതുണ്ടെന്നാണ് ഏതാണ്ട് കണ്ടിരിക്കുക കേട്ടോ.
മാവിന്റെ ആണോ?
ആ
എന്തോത്തിന്റെ മണമാന്ന് പറഞ്ഞു?
പറഞ്ഞ ശരി, വീഴല്ലേ. എന്നാ പതുക്കെ ഇറങ്ങ്.
മാനസികത്തിന്റെ പല അവസ്ഥകളും കണ്ടിട്ടുണ്ട്. ഇതുപോലെ അവസ്ഥ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇറങ്ങ്.
ഇല്ലടാ പടി, മാനസികരോഗത്തിന്റെ പല അവസ്ഥ കണ്ടിട്ടുണ്ട്.
പതുക്കെ പതുക്കെ.
ഇവിടെ ഇത് പോണ്ട് ശ്രീകൃഷ്ണ, ഇവിടെ ശ്രീകൃഷ്ണ
ആദ്യമായിട്ടാ.
കിരീടോ?
എവിടെ
അല്ലല്ല,
എന്ത്
പോവാടാ?
കൃഷ്ണ കിരീടമല്ല,
പോട്ടെ പോട്ടെ
അതിന്റെ ഇങ്ങോട്ടൊക്കെ നിന്നാ പോരായോ?
ചേമ്പ്.
പോകുമ്പോ അതിന്റെ കൂടെ കൂടായോ?
ഞാൻ കഴിഞ്ഞ
എനിക്ക് കഷ്ടപ്പെടുന്ന ഇഷ്ടം. കേറ്, ഞാൻ ഇവിടെ കേറ്.
പോട്ടെ പോട്ടെ.
ഞാനാണ് ഇവിടെ നിൽക്കുന്നത്.
പോയിനട ഈ മയിലിങ്ങളെ അളിയാ മയിലെ ഇറങ്ങി.
ഏതാളിനെ വലിയ അളിയനെയാ കൊച്ച് ഏതാളിനെ വിളിച്ച്?
പം പം പം.
അല്ലല്ല, നമ്മുടെ വാങ്കൂടെ ഞങ്ങള് അനന്തു ഇല്ലേ, അനന്തു.
ഏ ഉം. ഏ
അപ്പൊ അനന്തുവിന്റെ ഒരു കഥ പറഞ്ഞ,
ആ
പണ്ട് ഈ അനന്തുവിന്റെ അച്ഛനുണ്ട് ശശി, ഗോവന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഗോവൻ കള്ളു മേടിച്ചോണ്ട് വെച്ച് ശശി ഏൽപ്പിച്ചു.
ഉം. ഉം.
ഗോവൻ തിരിച്ചപ്പോൾ ശശി ഒരു കുപ്പി കള്ളടിച്ചിട്ട് പിറ്റേട് അവിടെ കിടക്കും. ഈ ഗോവൻ ആരോടും അങ്ങനെ ചൂടാവുന്നില്ല.
ഉം.
അതുകൊണ്ട് ഗോവനെ വിളിച്ചിട്ട് ഗോവൻ ഒരു കുപ്പി കള്ളൂടെ മേടിക്കുന്നു.
ഉം.
അപ്പൊ രണ്ടു പ്രാവശ്യം പറഞ്ഞപ്പോൾ ഗോവൻ ആൾക്കാരൊക്കെ ഗോവൻ ദേഷ്യം വന്ന് ഗോവൻ എടാ അളിയാ മയിലേ.
ഉം.
ആ വക്ക വക്ക.
പുള്ളി ഒരു ശാന്തനായ മനുഷ്യനല്ലേ?
ഏ
നമ്മുടെ വയല്
ശാന്തനായ മനുഷ്യനല്ലേ?
ആ അതെ അതെ.
വയല്
അവൻ അവന് വഴക്കിനും പോകത്തില്ല, ആരോടും ഒന്നും പറയത്തില്ല.
ആർക്കാ?
വയല്.
പട്ടി പട്ടിക്കാട്ടം പട്ടിക്കാട്ടം ആ ഞാൻ പോയി നോക്കുന്നത്.
പട്ടി. പോട്ടെ പോട്ടെ.
വാടയില്ല. ഏത് പട്ടിയാ തൂറി? ഒരു വാടയില്ല. അതും ഞങ്ങളുടെ കൊറോണ തൂറി എന്തെങ്കിലും വാട അടിക്കും.
വലിയ
ഗോവൻ അന്നൊക്കെ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പോയാൽ മതിയായിരുന്നു. രക്ഷപ്പെട്ടു പോനെ ഗോവനെ, വെറുതെ വിട്ടുപോയോ.
ആ ഇവിടെ പോച്ച പറിക്കുന്നുണ്ട്. ഇവിടെ വെള്ളത്തിൽ ഇറങ്ങല്ലേ?
ഹലോ ഗായ്സ്,
വേണ്ട വേണ്ട വേണ്ട, ചാടിയാ ഓ എന്തോ ചാടി ചാടി കയറി.
ചെരുപ്പൂരി കൈ പിടിച്ചാലോ? ചെരുപ്പൂരി കൈ പിടിച്ചാലോ?
സ്വയം ചാടാറായിട്ടില്ല, എന്നിട്ടാണ് അടുത്തയാളെയും പിടിച്ചോണ്ട് ചാടുന്നത്. ഏ,
ഇറങ്ങി വെള്ളത്തിൽ ഇറങ്ങിക്കൊന്നു.
വേണ്ട,
അവിടെ എങ്ങും അഴുക്കൊന്നും ഇല്ല കൊച്ചേ, ഇവിടെ എങ്ങും അഴുക്കൊന്നും
അപ്പുറത്തിറങ്ങാം, അത് നല്ല വെള്ളല്ലേ?
ഞാനും കൂടെ ഇങ്ങോട്ടാ വലിച്ച.
ഇല്ല. ഇവിടെ ഉള്ളു നല്ല വെള്ളം.
ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്.
അതാ ഞാൻ ഇറങ്ങാം.
ശരി അലയുടെ പോ.
വാ,
എടി ഇറങ്ങ, നീ ഇറങ്ങ. ഇറങ്ങുന്ന ഇറങ്ങ.
അവളെ പാൻറ്റിച്ച് മേലെ കയറ്റി, പാൻറ്റിച്ച് പൊക്കി കഴിഞ്ഞു മാമ എടുത്തേ.
പാൻറ് നോക്കിയില്ലെങ്കിൽ
ആ പാൻറ്
അങ്ങോട്ട് ചെല്ലുമ്പോ വെള്ളമാവും. കുറച്ചുകൂടെ ഇത് മറ്റേ
വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കണ്ട, വെള്ളത്തിൽ ഇറങ്ങി നടക്കണ്ട, അവിടെ നിന്നാ മതി.
പിന്നെ ഇവരെ
ആ
മാമൻ ഒറ്റ ഒരാളെ പാവം പെണ്ണിനെ മടക്കാക്കുന്നേ.
ആ അവിടെ ഇറങ്ങണ്ട, കയറിക്ക.
എന്താ അവിടെ ഒരു കുഴപ്പം?
ആ മതി മതി.
വാ,
കേറ് കേറ്.
അവിടെ പോയിട്ട് പിന്നെ ഇറങ്ങാം.
ആ
നമുക്ക് തോട്ട് തീരാൻ പറപ്പ.
ഇവിടെ ഇരിക്കാം.
ചെല്ലം ചെല്ലമ്മ കൊണ്ടുപോകില്ലേ?
ഇരിക്കണോ?
ചെല്ലമ്മ കൊണ്ടുപോകില്ലേ?
ഇല്ല,
ഞാൻ ആദ്യം ഇറങ്ങട്ട് പോ.
ഇതിനകത്ത് പുളവനുണ്ടെന്ന് കേട്ടോ.
കുളവനോ?
ആ പാമ്പിൻ്റെ ചെറുത്. ഈ കലക്കവെള്ളത്തിൽ നിനക്ക് കണ്ണ് കാണാൻ നോക്കുമോ പുളവൻ വന്നാൽ?
ഞാൻ കുളവനെ കണ്ടിട്ട്
അതാ പറഞ്ഞ, വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ കാണും.
കുളവൻ വരുമ്പം പറയും ഞാനാ കുളവൻ മാറിക്കോ, ഞാനാ കുളവൻ മാറിക്കോന്ന് പറയും.
ഇതിലത് അവിടുത്തെ
അതാ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ പ്യുവർ വാട്ടർ വെറുതെ ഇറങ്ങിയിരിക്കുകയാണ്.
അവിടുത്തെ അല്ലയോ കലയപുരത്തുനിന്ന് വരുന്ന വെള്ളമോ?
അല്ലല്ല, താഴെയാണ്.
ആ
എന്തിനീ മാമനെ
മേത്ത് വെള്ളം, മേത്ത് വെള്ളം തെറിപ്പിക്കരുത്.
എങ്ങനെ കടന്നിറങ്ങുന്നേ?
അവനെ പെടറി നീ.
കലക്കാതിരടേ, കലക്കാതിരടാ.
അതെ.
അമ്പാടി അമ്പാടി നന്ദ നിൽക്കുന്നു.
കേറി മുകളിലോട്ട്
ഞാൻ വളരെ പതുക്കെ ശാന്തവും സുന്ദരവുമായ
നീ അവിടെ നിൽക്കാം.
എടി, നീ ഇറങ്ങടി. ആ വാ. ഒരു കണി കാണിച്ചു.
ആ പോകുന്ന നീർക്കോലി ആരും ചവിട്ടരുത്.
എടി ചുമ്മാ ആടി.
ചെരുപ്പ് ഊരി കളയാൻ പോകല്ലേ.
എടാ കൊച്ചമ്മാടി, ചെരുപ്പൂരി മോള് നോക്കണോ?
ഒന്നും ഇടടി, അങ്ങനെ സാധനം ഇല്ലേ?
നന്ദേ, ആ ഓ ഓ ഓ ആ നന്ദ വെള്ളത്തിൽ കളി.
കൊച്ചമ്പാടി, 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 ഡാ ഡാ കൊച്ചമ്പാടി, ഡാ കൊച്ചമ്പാടി, നൻപൻ നൻപൻ ഡാ.
ഇങ്ങ് വാ.
അങ്ങോട്ട് അല്ല, അങ്ങോട്ട് പോകണ്ട, ദൂരോട്ട് പോകണ്ട. അയ്യാ
കണക്കായില്ല.
ചാനക്കരെ
ഡാൻസ് കളിക്ക്.
മാമ, മാമ,
അവിടെ കളഞ്ഞു കേട്ടോ. ഇവിടെ
നോക്കട്ടെ.
ആ
ഉടുപ്പ് നനയ്ക്കരുത് കുഞ്ഞിപ്പെണ്ണെ,
പത്രം പാത്രം
നനയ്ക്കരുത് നനയ്ക്കരുത്.
എടുത്തോണേ,
അത് മറിയും, തെങ്ങ് മറിയേ. കൂടുതൽ ബലം പിടിച്ചാൽ തെങ്ങ് മറി.
എടുത്തോ.
മാമ
ഇനി പുറത്ത് ഫ്രണ്ട് ഫുള്ള് തേങ്ങ.
<laughs>
അച്ഛാ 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 ഇവളുടെ വെയിൻ കാണാം.
ഈ മൊബൈലിലെ അതെ കേരടെ
നരമ്പ്, നീല നരമ്പ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. എന്റെ കാലിന്റെ പുറകിൽ ദേ ഇവിടെ സൈഡിൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം നരമ്പ്.
അത് തപ്പ്. അയ്യേ, അവളെ കല്ലൊക്കെ പൊക്കുന്നു.
ഞാനാണ്.
നന്ദേ.
നിനക്ക് പിന്നെ പൊക്കണ്ട ആവശ്യമില്ല.
നന്ദേ ടാറ്റാ.
പപ്പം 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 പപ്പം.
കുളിക്കാനാ ഉടുപ്പ് പോരാ.
തോർത്തെടുത്തില്ലല്ലോ. അച്ഛന്റെ തോർത്തില്ലല്ലോ.
തോർത്തില്ല, കുളിക്കണ്ട, പന വെള്ളം കുളിക്കണ്ട.
അത് ഉടുപ്പ് നനഞ്ഞെന്നാ പറഞ്ഞു.
ഈ ഈ മൊ- മൊബൈലേ ഒരു വെള്ളം ഇന്ന ഒരു പാ ഇത് കിട്ടിയാ, പാള കിട്ടിയാ പാളക്കകത്ത് വെച്ച് ഒഴിച്ചൂടെ?
എന്തുവാ പണി കാണിക്കുന്നേ?
വാ, ഡാൻസ് കളിച്ചാ. പാലാപ്പള്ളി തിരുപ്പള്ളി. പാലാപ്പള്ളി
എനിക്ക് ബൂസ്റ്റർ കിട്ടി.
അമ്മ അപ്പാ.
ബൂസ്റ്റർ കിട്ടി. നന്ദയുടെ കയ്യിലുണ്ട്.
വീഴല്ലേ വീഴല്ലേ.
അച്ഛാ ബൂസ്റ്റർ കിട്ടി. നന്ദയുടെ ഉമ്മ ബൂസ്റ്റർ.
ഉം.
നന്ദമോളെ, നന്ദമോളെ, നന്ദേ, എവിടെ പോവാ?
ആ തലയടിക്കരുത്, തലയടിക്കരുത്.
വേറെ ആരാണ് നിന്റെ
നന്ദ- അവളെ ഇച്ചിരി നടക്കോട്ട് നിർത്താം, ആരും അതിനോട്ട് നിർത്താം.
നന്ദപ്പണ്ണേ, നന്ദപ്പണ്ണേ, എനിക്കൂടെ ബൂസ്റ്റർ ആടി. നന്ദപ്പണ്ണേ, നന്ദപ്പണ്ണേ ബൂസ്റ്റർ ആടി, ബൂസ്റ്റർ.
പൊക്കോ പൊക്കോ, അച്ഛനുണ്ട് ഇവിടെ, വാ, അങ്ങ് പൊക്കോ.
ആരോ ഫോൺ ചെയ്തോട്ടില്ലേ?
വാ, പൊക്കോ.
എന്തുവാടി ഗൗരി?
ആ, പിടിച്ചോ പിടിച്ചോടാ.
അത് ഏ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, കല കല ഇവിടെ ഇവിടെ നിന്ന്.
അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോണ്ട.
ഇങ്ങോട്ട് പോണ്ട, ഇവിടെ തെളിഞ്ഞു കിടക്കില്ലയോ?
പപ്പം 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 പപ്പം.
എന്താ അപ്പുറത്ത് വാ. കലക്കാതെ പോന്നെ.
കല്ല് പറക്കുക.
ചെരുപ്പ് കയറി, ചെരുപ്പ് പിടി.
അവിടെ നല്ല ഇതുണ്ടോ? തോടുണ്ടോ?
ഒരു പാത്രം കൊണ്ടുവന്നായിരുന്നു, പാത്രം കൊണ്ടുവന്നെ, പാത്രത്തിനകത്ത് വെച്ച്.
വെച്ച് വെക്ക്, വെക്കാനോ?
അവിടെ തൊട്ടടുത്തില്ല.
മൂന്നാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതൊക്കെ മൊത്തം റബ്ബറാക്കിയില്ലേ?
മീനെ പിടിച്ച്.
ഇച്ചിരി താഴത്ത് പോയി കഴിഞ്ഞാൽ
ഇതുപോലെ ഉണ്ടായിരുന്നോ?
തിരിച്ചു വന്നു പോണു.
എന്തേ ഇങ്ങോട്ടോ കൊണ്ടോ നോക്കട്ടെ നോക്കട്ടെ.
പിടിച്ചടാ, കൈ കൊണ്ട് പിടിച്ച്.
എന്ത് കൈ?
അയ്യേ അമ്പാടി,
അയ്യേ കളാ.
അത് പന്ന കുപ്പിയാ, പൊട്ടിക്കളാ.
അമ്പാടി കാണിച്ചേ, കൈ കഴുകടാ.
ആ മതി.
അമ്പാടി കാണിച്ചേ, കാണിച്ചേ അമ്പാടി, അമ്പാടി
ഞാൻ വിടാം, ഞാൻ
ഇഞ്ഞെടുത്ത് ഇഞ്ഞെടുത്ത് ഫോണിഞ്ഞെടുത്തേ. അല്ല ദീജ, അതിന് സുനു ഇല്ലേ? ആരാ എവിടെ വിളിച്ച്?
അമ്പാടി അമ്പാടി അമ്പാടി
ആ ആ
ആ അതിനകത്താ വിളിച്ചേ.
പിടിച്ചൂടാ.
ആ ആ
നോക്കി.
കഷ്ടപ്പെട്ട് പിടിച്ചതാ.
ആ അമ്മ അമ്മ അത് കയറിയിരുന്ന പരക്കകത്ത് എനിക്ക് വരാൻ പറ്റിയില്ലെന്ന്.
എന്റെ ഫോട്ടോ എന്തിനകത്ത്?
അങ്ങോട്ട് നോക്കടാ.
ഇത്
അല്ല അവളെ രണ്ടും പൊളവനെ പൊക്കി. ഓ
ശരിയെന്ന് വെച്ചോ.
എന്തോ
ആ ശ്രീ അനുരാജ് കണ്ടില്ല.
ആ
എന്നെ
ഇല്ല വന്ന്
അയ്യോ ചിറ്റമ്മ, അത് നോക്ക്.
കല്ല് പറക്കറിയാ
കല്ലെടുത്ത് അവള് അവന്റെ ദേഹത്തെറിയുന്നു.
ഇവര് ഇതെന്തിനു വരുന്നേ?
കയറി.
നന്ദ.
ആ
എവിടെ ഒരാൾ
കയറുന്ന വെള്ളത്തിൽ കയറ്, കയറ്, വെള്ളത്തിൽ കയറ്
വാ അമ്പാടി, വാ അമ്പാടി, കേറാ. വാ, നമുക്ക് താഴോട്ട് നടക്കാം.
ബാബാ, കയറ് കയറ് കയറി കയറ്.
തോട്ടി തോട്ടി പോട്ടെ, തോട്ടി പോകണ്ടല്ലോ. അധികം അധികം കളിക്കണ്ടോ, അധികം കളിക്കണ്ടോ.
പാലാപ്പള്ളി തിരുപ്പള്ളി
കേറാൻ പറ, വക്ക് പറ, വക്ക് പറ, കേറാൻ പറ.
അതെപ്പടി അതെപ്പടി കൈമുറിയേ.
എടുപ്പാണെന്ന് അറിയാം.
ടാറ്റാ. വരുവാ വരുവാ വരുവാ.
ഇല്ല ഇല്ല,
നന്റെ പൂനി.
വക്ക് പറ, വക്ക് പറ. ഒരു പൈൻ കിശ് കൊടുത്തേ, ഒരു പൈൻ കിശ് കൊടുത്തിട്ട് പോട്ട്.
അയ്യോ
അപ്പയ്ക്ക് ഒരു പൈൻ കിശ് കൊടുത്തു.
വല്യമ്മയില്ലേ?
വലിയ പൈൻ കിശ് കൊടുത്തു. വലിയ ഇവ കൊണ്ട് വക്ക് പറ, പോന്ന് പറ, പോന്ന് പറ.
അങ്ങോട്ടോട്ട് പോര്, ഇങ്ങോട്ട്.
എന്തോ അവ അതിനകത്ത് മീൻ കിടക്കണം, അത് നോക്കാൻ പോകും.
അവരങ്ങോട്ട് പോകുന്ന
വാഹേ
എടാ, ഇനി അങ്ങോട്ട് പോണോടാ?
ആ താഴെ വയലിട്ട് കൂട്ടാ.
വഴിയതാ.
തോട്ടി നമുക്ക് നേരെ
അങ്ങോട്ട് നമ്മള് പോയിട്ടില്ലയോ? നേരെ പോവച്ചേ.
തോട്ടി കൂട്ട്.
വരണേ വരണേ ബാബാ. ഈ തെങ്ങിനകത്ത് മണ്ടയില്ല.
അയ്യേ, ഇവിടെ നിൽക്കണം തുണിയെല്ലാം.
ഇതുവഴി ഇതുവഴി ഇതുവഴി.
എന്തോ എന്തോ എന്തുവാ?
ആ മതി, വരൂ വരൂ.
വരട്ടെ വരട്ടെ,
ശരി വാ.
എടുക്കണോ?
വരാൻ പറ, വരാൻ പറ. വാ.
എടുക്കാം. ഇങ്ങോട്ട് നന്ദേ വാ.
കൈയെല്ലാം നനഞ്ഞിരിക്കും.
കാറ്റ് കാറ്റ്.
ഞാൻ നമ്മൾ രണ്ടുപേരുടെ കാലം വെളുത്ത് ഇതിൽ കൂടെ
ആ അമ്പാടി.
വെളുത്ത്
കാല് വെളുത്തോ? എങ്ങനെ? മീൻ കടിച്ച
ഹലോ,
പറഞ്ഞു. എവിടാ?
ഇനി നമുക്ക് ടീച്ചർ എങ്ങനെ നമ്മൾ അതുവഴി ഇങ്ങനല്ലേ കറങ്ങി വന്നേ?
നല്ല ഗ്രൗണ്ട്.
കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ്ട് അതും കൂടെ സാരി ഇട്ടേക്കുന്നുണ്ടോ?
കേട്ടോ.
നീ എന്നും ഇറങ്ങുന്നല്ലേ ഇവിടെ?
പന്നി കയറാതിരിക്കാൻ വേണ്ടി.
ആ, ഞാനിവിടെ ഇറങ്ങിയിട്ടുള്ളതാ.
പന്നി കയറാതി.
നീ ആദ്യമായിട്ട് ഇറങ്ങുന്നല്ലോ.
ആദ്യമായിട്ടല്ല ഞാൻ. രണ്ടാമത്തെ വട്ടമാണ് ഞാനിപ്പോ എങ്ങി ചെയ് എങ്ങി ചെയ് ഇല്ല.
പല
ഇവിടെ ഈ വെള്ളം കൂടി
ഏതാ
സിനിമ ഉണ്ടോ? പാലാപ്പള്ളി കടുവ
ഏതാ കടുവേ? ഓ,
വെള്ളത്തിലെ പാട്ട്
ഇത് കപ്പ കേട്ടേ കയറി.
ഇതിങ്ങനെ മാറി ഇറങ്ങി കിടക്കണേ.
ഇതാ കപ്പ.
എവരിവിടെ എവരിവിടെ ഇറങ്ങി കിടക്കണേ. അവിടെ ഇടിഞ്ഞിരിക്കാണ് സൈഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
കപ്പ കപ്പ
ഇഷ്ടപ്പെട്ടില്ലയോ?
ഇവിടെ ഇങ്ങനെ നടക്കുന്നു.
കപ്പ കറി.
കുഞ്ഞൂർക്ക്
രണ്ടായിരത്തി അതിനകത്ത് എന്റെ വണ്ടി ഉണ്ടായിരുന്നു.
ഇത് അമ്പാടി ചേട്ടനൊക്കെ ഇവിടെ. ദേ നീർക്കോലി,
ഇതേ വാ വാ ബാടി, നീർക്കോലി കാണാൻ പാടി.
പൃഥ്വിരാജിനോ?
ദേ
ഇതോണ്ട് നടക്കുന്നു നീർക്കോലി.
എന്തുവാ?
ഇതാണ് കണ്ടോ, പാമ്പ് പാമ്പ് കണ്ടോ?
പാമ്പ് പാമ്പ്
അമ്പാടി പാമ്പ്,
പാമ്പ് താണ്ടേ.
ചെറുതായിട്ട് തലട്ടെ ചിലപ്പോൾ.
നീർക്കോലി, വാട്ടർ കോലിയാ.
പതുക്കെ ഓടിക്കണം, ഓടിക്കല്ലേ, പതുക്കെ പതുക്കെ.
ബാബാ ഉണ്ടോ? കല്ലെറി
ആ ഏറിയല്ലേ?
ഏ
ഞാൻ പിടിച്ചാ നിക്കണം.
പിടിക്കാനോ?
അല്ല ആ അല്ല പിന്നെ ചെറുതല്ലേ
നീർക്കോലിയെ നോണ്ട.
കടിക്കും നീർക്കോലി അടിച്ചാ.
കടിക്കുന്നില്ല.
അത്താഴം മുടങ്ങും, അത്രേ ഉള്ളൂ. അതിനെ ഓടിച്ചു വിടരുത്.
അത് വല്ലയിടത്തും പോട്ടേട്ടാ.
ഇതുകൊണ്ട് പാ പൊക്കെ നോക്കുന്നു. നീർക്കോലി ആണോ അത്?
നീർക്കൂലിയാ നീർക്കൂലിയാ
ഏ അല്ല. ആ
നീർക്കോലിയാ.
നീർക്കൂലിയാ.
ആ പോയി പോയി.
ഏതാണ്ട് ഇവിടെ പോണ്ട്.
ചാട അമ്പടി ചാട അവിടെ ഇങ്ങോട്ട് പിടി പേടിപ്പിച്ചോടി.
അകത്ത് കയറി, കൊത്തിനകത്ത് കയറി.
അറിയോ?
വേണ്ട വേണ്ട വേണ്ട, റിസ്ക് ഒക്കെ ഉണ്ട്.
ചെറുത് പിടിക്കായിരുന്നു.
മറക്കട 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 മറക്കട.
പോട്ടെ
നീർക്കോലി.
പോടി, പോട്ടെ പോട്ടെ.
ഇനിയും മീൻ കാണും, ഇനിയും പാമ്പാണ്.
എടാ താഴത്ത് നോക്കി നടന്നു.
ഇവിടെ തറ നോക്കിയാ കാണേ കേട്ടോ. പോട്ടെ. ഇത് കണ്ടോ, മീനുണ്ട് വെള്ളത്തിലാശാണ്.
എന്തോ
അതാ വെള്ളത്തിലാശാൻ.
അവിടെ മീനാണ് ഇവിടെ അവസ്ഥ.
വെള്ളത്തിലുണ്ടോ?
വരി, ഓടല്ലേ ഓടല്ലേ.
ഇവിടുന്ന് ഞങ്ങൾ കൊഞ്ചിനെ പിടിച്ചത്, കൊഞ്ചിനെ പിടിച്ച് ഇത്ര സൈസിലുള്ള ഇതിനെ കിട്ടി. വരലിനെ സൈസ് കയറിയ വരല്. ഒറ്റ കാരി, ഒറ്റ കാരിയെ മാത്രമേ കിട്ടുള്ളൂ. കാരി നല്ല വലുതായി.
ഉം. ഉം.
ആറ്.
ആറ് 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 വന്ന് ഇങ്ങോട്ട് ചേരുന്നുണ്ടോ? അവിടുന്നേ ആറ്റിൽ നിന്ന് വെള്ളം വന്ന് കയറുന്ന ഇങ്ങോട്ടാ കണ്ടോ?
ഇത് ഡിസ്ട്രിബ്യൂട്ടറി ആണ്, ട്രിബ്യൂട്ടറി ആണ്?
ഇത് ട്രിബ്യൂ ട്രിബ്യൂട്ടർ അല്ല, ഡിസ്ട്രിബ്യൂട്ടർ.
ട്രിബ്യൂട്ടറി.
ആ, ഇത് ട്രി ആ ആ ആ
അതെന്ന് വെച്ചാൽ മറ്റേ ആ മറ്റേതാ ഡിസ്ട്രിബ്യൂട്ടറി. ചെറിയ കൈവഴികൾ.
ആ വെള്ളം കയറി തോണ കിടക്കുന്നു അവിടെ, വെള്ളം കയറി കിടക്കുന്നു അങ്ങ്.
വെള്ളം കയറി. ഇന്നലെയൊക്കെ മഴ പെയ്തു പിന്നെ
പിന്നെ ഇന്നലെ മഴ ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടായിരുന്നു.
അച്ഛാ ആറാഴ്ച വെള്ളം കയറി കിടക്കുമില്ല.
ഉണ്ടായിരുന്നോ? ഞാൻ ഇന്നലെ വന്നിട്ട് ഇത്ര വെള്ളമില്ല.
ആറപ്പുറത്തടി, ആറേ ആറങ്ങ് അപ്പുറത്താ.
പോണ്ടേ.
ഇന്നലെ രാത്രി മഴയായിരുന്നോ?
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു മഴ. ഓടൽ ഓടൽ.
ഇന്ന് ഇന്ന് വെള്ളം പൊങ്ങി കാണും. ആറ് അങ്ങ് അപ്പുറത്താ ആറ്. പക്ഷെ ഇത് ഇത് പക്ഷെ കടലല്ലേ അച്ഛാ, വെള്ളമൊക്കെ പൊങ്ങി.
ചുമ്മാ.
അച്ഛാ കൂക്കം മിണ്ടായി. അല്ല മിണ്ടായി, കൂക്കം വരുമെന്നാ ഓക്കെ.
ഏ, വെള്ളം കയറി അവിടെ.
അച്ഛാ മിണ്ടായി, കൂക്കം വരും.
ഇവിടെ വന്നെല്ലാവരും അറിയട്ടാവേ.
വെള്ളത്തിനടുത്തോട്ട് പോലെ കയറി.
അച്ഛാ മിണ്ടായി, കൂക്കം വരുന്നേ.
നന്ദേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചൂണ്ട ഇട്ടായിരുന്നെ മീൻ പിടിക്കായിരുന്നു.
ചൂണ്ട വാങ്ങിക്കാൻ നാളെ വാങ്ങിക്കാം, വൈകിട്ട് പോയി വാങ്ങിക്കാം.
ആ,
നാളെ വരുമ്പോ ചൂണ്ടയിടാറുണ്ട്.
ചൂ അവിടെ ആ മുക്കുവത്തെ കടയിലുണ്ടല്ലോ.
റെഡിയാണോ? നമുക്ക് വൈകിട്ട് പോയി വാങ്ങിക്കാം.
ഉണ്ടോ?
ഞാൻ പോകുമ്പോ വിളിക്കാം.
ആ ആ അച്ഛാ, വൈകുന്നേരം ചൂണ്ട മേടിക്കാം.
അത് കടിച്ച മണ്ണ് മുട്ടില്ല.
ആ
അത് ചൂണ്ടിടാ.
ആ, മുൻകൂട്ട് അവിടേക്ക് വെള്ളം അവിടെ അങ്ങോട്ട് പോലെ. ഒരു വഞ്ചി ഉണ്ട്, നമുക്കിതുണ്ടാക്കി വ- ചങ്ങാടം ഉണ്ടാക്കിയായിരുന്നേ ഇവിടുന്ന് നോക്കി വിടായിരുന്നു. ഏരി നിൽക്കവിടെ, നിൽക്കൂ നിൽക്കൂ.
വെള്ളം
ആ, അവിടേക്ക് അവിടേക്ക്.
എന്താ ഇവിടെ എല്ലായിടത്തും വെള്ളം കയറി.
ആ, എല്ലായിടും വെള്ളം കയറി കിടക്കുക.
ഇങ്ങനെ
പോവരുതേ.
അച്ഛാ,
ആറിന്റെ
അടി ആറ് തോന്നില്ല, അതാ ഇവിടെ വെള്ളം.
ആറ് ആറിന്റെ
ആറപ്പുറത്തോട്ട്.
ഇന്നലെ ഇന്നലെ മിനിങ്ങാന്നല്ലടാ അമ്പാടി നമ്മളിവിടെ വന്നത്.
നമ്മൾ ഇതുവഴി നമ്മൾ
ആണ്.
ഏ
ഇതുവഴി പോകണ്ട.
വെള്ളം വെള്ളം ഇറങ്ങാൻ വെള്ളത്തിൽ.
അവിടെ പോയി കല്ലൊക്കെ എറിഞ്ഞ് ഇതൊക്കെ എറിഞ്ഞിട്ട് വന്നത്.
ആണ്.
ഇന്നലെ അത്ര വലിയ മഴയായിരുന്നു.
അതാ.